കേരളത്തിനെതിരായ കുരിശുയുദ്ധമാണ് സിഎജി നടത്തുന്നത് എന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക്. PPE കിറ്റുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ ഈ PPE kit വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതിപക്ഷം അന്നേ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇപ്പൊ CAG റിപ്പോർട്ടും അതുകൊണ്ട് അതുപോലെ തന്നെ വന്നിരിക്കുകയാണ്. അപ്പം അന്നൊരു വീഴ്ച പറ്റിയിട്ടുണ്ടോ ഈ വാങ്ങിയതിൽ?
ഒരു വീഴ്ചയില്ല. ആദ്യം വിലയിരുത്തേണ്ടതേ, അത് കോൺഗ്രസ് ആയാലും BJP ആയാലും, ഈ കേരളത്തിൽ PPE kit ഇല്ലാതെ ഏതെങ്കിലും ഡോക്ടറിന് അസുഖം വന്നിട്ടുണ്ടോ? ഓക്സിജൻ ഇല്ലാതെ ആരെങ്കിലും കോവിഡ് കാലത്ത് മരിച്ചിട്ടുണ്ടോ? ആശുപത്രിയിൽ സൗകര്യമില്ലാത്തതുകൊണ്ട് ഇവിടെ ആർക്കെങ്കിലും സംഭവിച്ചോ? ഇന്ത്യ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള കോവിഡ് അനുഭവമാണ് കേരളത്തിൽ കൊടുത്തത്. അങ്ങനെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അർജന്റായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി സർക്കാർ എമർജൻസി പർച്ചേസ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് ഉദ്യോഗസ്ഥരുടെ. ആ കമ്മിറ്റിയെ തീരുമാനിക്കുക, ഓക്സിജൻ കിട്ടാത്ത സന്ദർഭം ഇന്ത്യയിലുണ്ടാവാൻ സാധ്യതയുണ്ടോ, ഓക്സിജൻ മേടിച്ച് സൂക്ഷിക്കണോ, PPE kit എത്ര സ്റ്റോക്കുണ്ട്, കൂടുതൽ രോഗി വരുമ്പോൾ കൂടുതൽ വേണ്ടി വരില്ലേ, ആ നാളെ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുമോ എന്നൊക്കെ അവരുടെ ഉത്തമ വിശ്വാസത്തിലുള്ള വിലയിരുത്തലാണ്. ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ വില കൂടിയാലും മേടിക്കും. അപ്പോൾ CAG റിപ്പോർട്ടിൽ പറയണത് ഇതിനേക്കാൾ കുറഞ്ഞ വിലക്കപ്പം കിട്ടുമായിരുന്നു മാർക്കറ്റിൽ നിന്ന്. ഏത് കിട്ടുമായിരുന്നു? PPE kit എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 മുതൽ 1000 2000 10000 രൂപയുടെ ഉണ്ടാവുന്നത്. ഏത് ക്വാളിറ്റിയാണ് കിട്ടുമെന്ന് പറഞ്ഞത്? എന്ത് ഡേറ്റയാണ് അവർ താരതമ്യപ്പെടുത്തിയത്? സർക്കാരിനെ ചെളിവാരി കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രസ്ഥാനം കുറഞ്ഞു കിട്ടും. CAG ആണെങ്കിലേ കണക്ക് വെക്കണം. അത് മുമ്പ് മേടിച്ച വിലയല്ല കേട്ടോ. കോവിഡ് വന്നപ്പോൾ സാഹചര്യം മാറി. അതുകൊണ്ട് കോവിഡ് കാലത്ത് ഇന്ന വിലക്ക് ഇതേ ക്വാളിറ്റി സാധനം കിട്ടുമായിരുന്നു, അതിനേക്കാൾ കൂടുതൽ വിലക്ക് മേടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങളുടെ സുരക്ഷ തന്നെ ഏറ്റവും പ്രധാനം. ആ സുരക്ഷ കാലത്ത് എമർജൻസി പർച്ചേസ് നടത്താൻ വേണ്ടി എമർജൻസി കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി പരിശോധിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ ശരിയായിരുന്നു എന്നുള്ളത് കേരളത്തിലെ കോവിഡ് അനുഭവം തെളിയിച്ചിട്ടുണ്ട്.
ഈ CAG രാഷ്ട്രീയം കളിക്കുകയാണോ?
CAG രാഷ്ട്രീയം തന്നെ. ഏത് രാഷ്ട്രീയമാണ്, ഏത് സ്ഥാപനമാണ് BJPക്കാർ ഈ രീതിയിൽ നശിപ്പിക്കാതുള്ളത്? സകല ഭരണഘടനാ സ്ഥാപനങ്ങളെയും അവർ തകർത്തുകൊണ്ടിരിക്കുക. അതിന് കൈമണിയടിക്കലാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അതുകൊണ്ട് CAG കേരളത്തിനെതിരായിട്ടുള്ള കുരിശുദ്ധത്തിൻ്റെ ഭാഗമാണ്. നേരത്തെ കിഫ്ബിക്കെതിരായിട്ട് അവർ വന്നു, അതേ നാണയത്തിൽ തിരിച്ചു കൊടുത്തു. ഇതിനും മറുപടി സർക്കാർ കൊടുത്തോളൂ.
ആദ്യത്തെ മാസം 500 എത്ര രൂപയ്ക്ക് വാങ്ങി, പിന്നെ കോവിഡ് വന്ന് അതേ അടുത്ത മാസം 1000 എത്ര രൂപയ്ക്ക് വാങ്ങി എന്നാണ് CAG report കണക്ക്.
അതാ പറയുന്നത്, നമ്മുടെ ബെസ്റ്റ് ജഡ്ജ്മെൻ്റ് ആണെന്ന്.
ഈ എമർജൻസി വരുമ്പോൾ അങ്ങനെയല്ലേ? നിങ്ങളൊരു പ്രകൃതി ദുരന്തം വന്നു, ആ പ്രകൃതി ദുരന്തകാലത്ത് ആ എത്രയോ അധികാരങ്ങളാണ് അധികാരികൾക്ക് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. സാധാരണഗതിയിലുള്ള സാഹചര്യത്തിൽ അതുണ്ടാവുമോ? അതിന് ഒരു എമർജൻസി എങ്ങനെ നേരിടണമെന്ന് കേരളം ഇന്ത്യയെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടെ വന്നിട്ട് തോണ്ടി വിളിച്ചിട്ടൊന്നും നോക്കണ്ട.
പക്ഷേ അന്നത്തെ കോട്ടിങ്ങിലെ അനിത ടെക്സ്കോട്ട് എന്ന് പറഞ്ഞ കമ്പനി 550 രൂപയ്ക്ക് ഇത് നൽകാമെന്ന് പറയുകയും അവർക്ക് 25,000 രൂപേൻ്റെ 25,000 എണ്ണം സപ്ലൈ ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ 10,000 മാത്രം അവരുടെ നിന്ന് വാങ്ങിയത്. അങ്ങനെ കണക്ക് വെച്ചിട്ടാണ് ഇപ്പോൾ CAG ആ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്.
അതിന് ആയിരുന്നോ നിങ്ങൾക്ക് നോക്കേണ്ടി വരും എന്താന്നുള്ളത്. ഇവർക്ക് തന്നെ ഓർഡർ കൊടുത്തിട്ട് അതിൻ്റെ പാതി പോലും ഇവർക്ക് സപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പക്ഷെ അവരോട് 10,000 എണ്ണേ മേടിച്ചിട്ടുള്ളതാണ്.
ആ കമ്പനിക്ക് തരാൻ പറ്റാഞ്ഞിട്ടാണോ, എന്തുകൊണ്ടാണ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, ഇതൊക്കെ നോക്കണ്ടേ? ഇതൊക്കെ നോക്കണ്ടേ?
ക്വാളിറ്റി നോക്കിയത് കൊണ്ടാണോ ഈ വില കൂടുതൽ?
ആയിരിക്കണം. എനിക്ക് നമ്മുടെ എമർജൻസി കമ്മിറ്റിയിൽ വിശ്വാസമാണെന്ന്. എഫിഷ്യൻ്റായിട്ട് ഡീൽ ചെയ്ത ഉദ്യോഗസ്ഥന്മാരാണ്. നിങ്ങൾ എന്തായി പറയണേ? ഈ ലോകത്ത് ഏറ്റവും നന്നായിട്ട് കോവിഡ് കൈകാര്യം ചെയ്ത മന്ത്രിമാര്, ഉദ്യോഗസ്ഥന്മാർ ലോകം അംഗീകരിച്ചിട്ടുള്ളതാ. എനിക്ക് അവരിലെ വിശ്വാസം, അല്ല BJPയുടെ CAGയിലല്ല.
News desk Magnavision.